T P വധക്കേസ് പ്രതി കൊടി സുനിയുടെ പരസ്യ മദ്യപാനത്തിൽ കൂടുതൽ നടപടിയുണ്ടാകുമെന്ന് D G P Ravada Chandrasekhar. വീഴ്ചയുണ്ടായോ എന്ന് പരിശോധിച്ച ശേഷമാകും നടപടി. സംഭവം നടന്ന ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പോലീസ് കേസെടുക്കാത്തതിൽ വലിയ വിമർശനമാണ് ഉയരുന്നത്.
പോലീസുകാരുടെ സാന്നിധ്യത്തിൽ കൊടിസുനി ഉൾപ്പെടെയുള്ള കൊലക്കേസ് പ്രതികൾ പരസ്യ മദ്യപാനം നടത്തിയിട്ടും കേസെടുക്കാതെ ഒളിച്ചു കളിക്കുകയാണ് പോലീസ്. ജൂൺ പതിനേഴിന് നടന്ന സംഭവത്തിൽ ദിവസങ്ങൾ ഇത്ര പിന്നിട്ടിട്ടും സ്വീകരിച്ച നടപടി മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരുടെ സസ്പെൻഷനിൽ ഒതുക്കി. നിയമോപദേശം ലഭിച്ചതിനു ശേഷം തുടർ നടപടിയെന്നാണ് വിശദീകരണം. പ്രതികൾക്ക് പരോൾ ഉൾപ്പെടെ മുടങ്ങുന്ന സാഹചര്യത്തിലാണ് കേസെടുക്കാൻ പോലീസ് തയ്യാറാകാത്തതെന്നാണ് ഉയരുന്ന ആരോപണം. അതേസമയം പരിശോധിച്ച ശേഷം കൂടുതൽ നടപടിയെന്ന് D G P Ravada Chandrasekhar കണ്ണൂരിൽ പറഞ്ഞു.
അത് നമ്മൾ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. എൻക്വയറി കണ്ടെടുത്ത് പ്രോപ്പറായിട്ട് ആക്ഷൻ എടുക്കും.
സാർ, ഇതിൽ അവർക്കെതിരെ ഒരു കേസ് എടുത്തില്ല.
അതിന് തീർച്ചയായിട്ടും നമുക്ക് അതിൽ എവിടെ എവിടെ വീഴ്ചകളുണ്ടോ അത് പ്രോപ്പറായിട്ട് ആക്ഷൻ എടുക്കും നമ്മൾ.
സംഭവത്തിൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് കെ എസ് യു പരാതി നൽകി. അതിനിടെ മാഹി ഇരട്ടക്കൊലക്കേസിൽ തലശ്ശേരി കോടതിയിൽ ഇന്നലെ നടന്ന വിചാരണയ്ക്ക് കൊടിസുനി ഉൾപ്പെടെയുള്ള പ്രതികളെ ഹാജരാക്കിയത് വീഡിയോ കോൺഫറൻസ് വഴി. ഇതേ കേസിന്റെ വിചാരണയ്ക്ക് എത്തിച്ചപ്പോഴായിരുന്നു പ്രതിയുടെ പരസ്യ മദ്യപാനം. റിപ്പോർട്ടർ, കണ്ണൂർ.